സിപിഐഎം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ഏലപ്പാറ ഏരിയ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ മുപ്പത്തഞ്ചാം മൈലിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വിവിധ ജാഥകൾക്ക് സ്വീകരണം നൽകും. ഏലപ്പാറയിലെ സൈമൺ ആശാൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആന്റപ്പൻ എൻ ജേക്കബ് ക്യാപ്റ്റനായും ചെമ്മണ്ണിലെ ശാമുവേൽ നാടാർ സ്മൃതി മണ്ഡപത്തിൽ നിന്നും നിഷാന്ത് വി ചന്ദ്രൻ ക്യാപ്റ്റനായും കുപ്പക്കയത്തെ സി കെ ചെല്ലപ്പൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും എം സി സുരേഷ് ക്യാപ്റ്റനായുമുള്ള വിവിധ ജാഥകൾക്ക് സ്വീകരണം നൽകും. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മുണ്ടക്കയം മുപ്പത്തഞ്ചാം മൈൽ രാജേന്ദ്ര പ്രസാദ് നഗറിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഇരുപത്തൊൻപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പ്രതിനിധി സമ്മേളനവും വൈകുന്നേരം നാല് മണിക്ക് കല്ലേപ്പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. അഞ്ചു മണിക്ക് മുപ്പത്തിയഞ്ചാം മൈൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഏരിയ സെക്രട്ടറി എം ജെ വാവച്ചൻ അറിയിച്ചു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കി C P M Elappara area സമ്മേളനത്തിലേക്ക് നീങ്ങുകയാണ്. ഡിസംബർ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലാണ് സമ്മേളനം. ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് ആറ് മണിക്ക് പതാക, ദീപശിഖ, കൊടിമര ജാഥകളുടെ സംഗമം മുപ്പത്തഞ്ചാം മൈൽ സംഗമിക്കും. പതാക സഖാവ് സൈമൺ ആശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഏലപ്പാറയിൽ നിന്നാണ് വരുന്നത്. അതിന്റെ ക്യാപ്റ്റൻ സഖാവ് ആന്റപ്പൻ ജേക്കബാണ്. സഖാവ് ശാമുവേൽ നാടാരുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് കൊടിമര ജാഥ വരുന്നത്. അതിന്റെ ക്യാപ്റ്റൻ സഖാവ് നിശാന്ത് വി ചന്ദ്രനാണ്. അതുപോലെ തന്നെ ദീപശിഖ ദീപശിഖ സഖാവ് സി കെ ചെല്ലപ്പനൻ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിന്റെ ക്യാപ്റ്റൻ സഖാവ് എം സി സുരേഷാണ്. വൈകിട്ട് ആറ് മണിക്ക് ദീപശിഖ കൊടിമര പതാക ജാഥകൾ മുപ്പത്തഞ്ചാം മൈലിലെത്തും. കൊടിമരം നാട്ടി പതാക ഉയർത്തും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ എം എം മണിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മൂന്ന് വർഷക്കാലത്തെ പാർട്ടി ഏലപ്പാറ ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് സമഗ്രമായ വിലയിരുത്തൽ നടത്തും. പിറ്റേ ദിവസം പൊതുസമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ കെ ജയചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
C V Varghese, K P Mary, P S Rajan, K V Sasi, K S Mohanan, V N Mohanan, V V Mathai, R Thilakan, Romeo Sebastian, Shailaja Surendran, M J Mathew തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഏരിയ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും സ്വാഗത സംഘം ചെയർമാൻ കെ ടി ബിനു അറിയിച്ചു.
ഏതാണ്ട് ഒരു അഞ്ഞൂറ് പേരുടെ റെഡ് വാളണ്ടിയർ പരേഡും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പരിപാടികൾ പാർട്ടിയുടെ ഈ രണ്ട് പഞ്ചായത്തിലെയും ബഹുജന അടിത്തറ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനുശേഷം തൃശ്ശൂർ ആസ്ഥാനമായുള്ള ഒരു നാടൻ കലാട്രൂപ്പിൻ്റെ ഗാനമേളയും ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സമ്മേളനത്തിന്റെ വിജയത്തിനായി ഏരിയ സെക്രട്ടറി എം ജെ വാവച്ചൻ, സ്വാഗത സംഘം chairman K T Binu, secretary R Chandrababu, treasurer Baby Mathew എന്നിവരടങ്ങുന്ന സ്വാഗത സംഘവും രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.